സ്വയം നിയമ പോരാട്ടം നടത്തി തന്റെ അവകാശം നേടിയെടുത്ത കോതമംഗലം സ്വദേശിനിയായ യുവതിയുടെ ഏകാന്ത പോരാട്ടം വിജയത്തിലേക്ക്. കോട്ടപ്പടി കുർബാനപ്പാറ സ്വദേശിനി പൈനാടത്ത് മെയ്മോൾ പി ഡേവിസാണ് ഒറ്റയാൾ പോരാട്ടത്തിലൂടെ വിജയം നേടിയത്. കോട്ടപ്പടി കുർബാനപ്പാറ സ്വദേശിനി പൈനാടത്ത് മെയ്മോൾ പി ഡേവിസാണ് ഒറ്റയാൾ പോരാട്ടത്തിലൂടെ വിജയം നേടിയെടുത്തത്. വന്യജീവി ശല്യം കാരണം റീബിൽഡ് കേരള ഡെവലപ്മെന്റ് പ്രോഗ്രാം അനുസരിച്ച് വനംവകുപ്പിന് കൈമാറിയ ഭൂമിയുടെ നഷ്ടപരിഹാരത്തിനായി മെയ്മോൾ ഒന്നര വർഷമാണ് അഭിഭാഷകരില്ലാതെ പോരാടിയത്. വനംവകുപ്പ് ഉന്നയിച്ച സാങ്കേതിക കാരണങ്ങളെ ഹൈക്കോടതിയിൽ നേരിട്ട് വാദിച്ചു ജയിച്ച സന്തോഷത്തിലാണ് പി എച്ച് ഡി വിദ്യാർത്ഥിനി കൂടിയായ മെയ്മോൾ. ഹർജിക്കാരിക്ക് അർഹതയുള്ള നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയിൽ ആദ്യ ഗഡുവായി നൽകിയ ഇരുപത്തിരണ്ടര ലക്ഷം രൂപ കഴിച്ചുള്ള തുക രണ്ടാഴ്ചയ്ക്കകം ഹൈക്കോടതിയിൽ കെട്ടിവയ്ക്കാനാണ് കഴിഞ്ഞ പതിനെട്ടിന് ഉത്തരവിട്ടത്. റീബിൽഡ് പദ്ധതി പ്രകാരം ഈ മേഖലയിലെ മറ്റു കുടുംബങ്ങൾക്കൊപ്പമാണ് മെയ്മോളും ക്യാൻസർ ബാധിതയായ മാതാവ് മോളിയും കൈവശ ഭൂമി കൈമാറാനുള്ള സന്നദ്ധത അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് നൽകിയ അപേക്ഷയിൽ നടപടിയുണ്ടായില്ല. തുടർന്നാണ് മെയ്മോൾ ഹൈക്കോടതിയെ സമീപിച്ചത്.
പക്ഷെ പല കാരണങ്ങൾ പറഞ്ഞിട്ട് വനംവകുപ്പ് എൻ്റെ അപേക്ഷ സ്വീകരിച്ചിട്ടുണ്ടായില്ല. ഞാൻ ജനാധിപത്യ രീതിയിൽ പോകേണ്ട എല്ലാ മാർഗങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പല രീതികളും ആലോ ആലോചിച്ചപ്പോഴാണ് ഇങ്ങനൊരു കാര്യം മുന്നോട്ടേക്ക് വന്നത്. കേരള ഹൈക്കോടതിയിലേക്ക് നമ്മുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ നമ്മൾ കേരള ഹൈക്കോടതിനെയാണ് പോവുക. അപ്പൊ ഞാൻ വിചാരിച്ചു കേരള ഹൈക്കോടതിയിലും കൂടെയും പോകാം. കാരണം എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ എന്നെ ആന ചവിട്ടി കൊല്ലുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു കേരള ഹൈക്കോടതി അറിയണം, ഒരു പെങ്കൊച്ച് ആന ചവിട്ടി ചാകുന്നതിന് മുന്നേ കേരള ഹൈക്കോടതിയിൽ വന്നിരുന്നു, അവകാശത്തിന് വേണ്ടി പോരാടിയിരുന്നു, എന്നിട്ടും കേരള ഹൈക്കോടതിയും ജനാധിപത്യ വ്യവസ്ഥയും കേട്ടിട്ടില്ല. എന്നിട്ടാണ് ഈ മരിച്ചു കിടക്കുന്നത്, ഡെഡ് ബോഡി ആയിട്ട് കിടക്കുന്നത് എന്നുള്ളത് അറിയണമെന്ന് വിചാരിച്ചു. ആ സമയത്ത് നമ്മുടെ കോതമംഗലത്തൊക്കെ ആളുകളെ ആന ചവിട്ടി കൊല്ലുകയാണ്. അപ്പൊ സമരങ്ങൾ എല്ലാവരും സമരം മുറകൾ എല്ലാ രീതികളും എല്ലാ കർഷകരും നോക്കിയിട്ടും അവർ തോറ്റിരിക്കുന്ന സമയത്താണ്. അങ്ങനെയാണ് കേരള ഹൈക്കോടതിയിൽ പോകുന്നത്. കേരള ഹൈക്കോടതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമ്മൾ ചെല്ലുന്നു, നമ്മൾ സിനിമയിൽ കാണുന്ന പോലെയല്ല, നമ്മൾ ചെല്ലുന്നു, പറയുന്നു, കാര്യം നടക്കുന്നു, പോരുന്നു, അങ്ങനെയല്ല സംവിധാനം. പക്ഷെ രണ്ട് പ്രാവശ്യം കോടതിയുടെ വിധി ലംഘിച്ച ഇവർക്ക് ഞാൻ ഭൂമി എഴുതി കൊടുത്താൽ എനിക്ക് ബാക്കിയുള്ള നഷ്ടപരിഹാര തുക കിട്ടുമെന്ന് എന്താണ് ഉറപ്പ്? അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ കോടതിയുടെ ചീഫ് ജസ്റ്റിസിനോട് എൻ്റെ ആശങ്കകൾ അറിയിച്ചു കഴിഞ്ഞപ്പോൾ കോടതി വിധി ഇങ്ങനെ വന്നു, എനിക്ക് തരാനുള്ള ബാക്കി പൈസ കോടതിയുടെ രജിസ്ട്രിയിൽ വനംവകുപ്പ് കെട്ടിവെക്കണം. അത് കണ്ടു ബോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പരാതിക്കാരി ഭൂമി വനംവകുപ്പിൽ എഴുതി കൊടുക്കണം. വനംവകുപ്പിൽ എഴുതി കൊടുത്തു എന്നുള്ള തെളിവുമായിട്ട് കേരള ഹൈക്കോടതിയിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് കിട്ടാനുള്ള മുഴുവൻ പൈസയും തരും. ഞാൻ ഈ കേരള ഹൈക്കോടതിയുടെ വിധി ഇത്രയും നല്ലൊരു ശക്തമായൊരു വിധി നേടിയെടുത്തു എന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നില് എൻ്റെ വിദ്യാഭ്യാസമാണ്. എൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി എൻ്റെ കാരണവന്മാർ അധ്വാനിച്ചെന്നെ.
ഭൂമി ഏറ്റെടുത്ത് നഷ്ടപരിഹാരം നൽകാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിട്ടും നടപ്പാക്കാത്തതിനെ തുടർന്ന് കോടതിയലക്ഷ്യ ഹർജിയും നൽകി. ഇതേ തുടർന്ന് ഭൂമിയുടെ വിലയായി നിശ്ചയിച്ച നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയിൽ പകുതി തുക ആദ്യ ഗഡുവായി അനുവദിച്ചു. എന്നാൽ നിയമപ്രകാരം ആദ്യ ഗഡു അനുവദിച്ചു കഴിഞ്ഞാൽ ബാക്കി തുക കൈമാറാൻ ഭൂമിയുടെ ആധാരം വനംവകുപ്പിന്റെ പേരിലേക്ക് മാറ്റേണ്ടതുണ്ടെന്ന് കാട്ടി വനംവകുപ്പ് പുനഃപരിശോധനാ ഹർജി നൽകി. ഹർജി തീർപ്പാക്കിയിട്ടും രണ്ടാം ഗഡു ലഭിക്കാതെ വന്നതോടെ മെയ്മോൾ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. രണ്ടാം ഗഡു ഹൈക്കോടതി രജിസ്ട്രിയിൽ കെട്ടിവെക്കാൻ നിർദ്ദേശിച്ച കോടതി ആധാരം വനംവകുപ്പിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത ശേഷം തുക പിൻവലിക്കാൻ രജിസ്ട്രിക്ക് അപേക്ഷ നൽകാനും നിർദ്ദേശിച്ചു. പിതാവ് മരിച്ചതിനെ തുടർന്ന് മെയ്മോളും സഹോദരനും മാതാവ് മോളിയുമായിരുന്നു മേക്കപ്പാല ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലുള്ള ഭൂമിയിൽ താമസിച്ചിരുന്നത്. മികച്ച കർഷകയ്ക്കുള്ള പുരസ്കാരം നേടിയിട്ടുള്ള മാതാവ് മോളി ഒന്നര ഏക്കറോളം വരുന്ന സ്ഥലത്ത് വിവിധ കൃഷികൾ ചെയ്താണ് ഉപജീവനം നടത്തിയിരുന്നത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ആനയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കൂട്ടമായി എത്തി കൃഷി നശിപ്പിക്കുന്നത് പതിവായതും പട്ടാപ്പകൽ കാട്ടാന വീട്ടുമുറ്റത്തെത്തി മോളിയെ ആക്രമിക്കാൻ ശ്രമിച്ചതും മൂലം ഇവർ ഇവിടെ നിന്ന് അടുത്തു തന്നെയുള്ള മറ്റൊരിടത്തേക്ക് താമസം മാറുകയായിരുന്നു. നിലവിൽ വനം വകുപ്പിന് വിട്ടുകൊടുത്ത നിർദ്ദിഷ്ട സ്ഥലത്തുണ്ടായിരുന്ന വീട് പൊളിച്ചു നീക്കിയിട്ടുണ്ട്. ചരിത്രത്തിലും ആർക്കിയോളജിയിലും ബിരുദാനന്തര ബിരുദവും നെറ്റും പാസ്സായിട്ടുള്ള തനിക്ക് മാതാപിതാക്കൾ നൽകിയ ഉന്നത വിദ്യാഭ്യാസമാണ് നിയമപോരാട്ടത്തിന് ശക്തി നൽകിയതെന്ന് മെയ്മോൾ പറയുന്നു. News desk K C V news.